Bigg Boss Malayalam season 7 live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസ് ഒരു സിനിമയായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ അതിൽ ഹീറോ ആരാണ്, അതുപോലെ വില്ലൻ ആരാണ്, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് ആരാണ് എന്ന് പറയുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആദ്യം വന്നത് നെവിനായിരുന്നു. സാധാരണ അനീഷാണ് വരുന്നത്, പക്ഷേ ഇന്ന് വന്നത് നെവിനാണ്. നെവിൻ പറഞ്ഞ പേരുകൾ, നായകനായിട്ട് നെവിൻ പറഞ്ഞത് ഷാനവാസിനെയാണ്. അതുപോലെ വില്ലനായിട്ട് അക്ബറിനെയും ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് അനീഷിനെയുമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി വന്നു. ലക്ഷ്മി നായകനായിട്ട് പറഞ്ഞത് അനീഷിനെയാണ്. വില്ലനായിട്ട് പറഞ്ഞത് ഷാനവാസിനെയും ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് പറഞ്ഞത് ആദിലയുമാണ്. ഇതിൽ ലക്ഷ്മി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെ ഇപ്പം നായകനായിട്ട് തോന്നുന്നത് അനീഷ് തന്നെയാണ്. കാരണം അനീഷ് തന്നെയാണ് ഓരോരോ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും അതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അനീഷ് തന്നെയാണ്. ഇവിടെ ലക്ഷ്മി ഷാനവാസിനെ വില്ലനായിട്ട് പറയുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഷാനവാസ് സൗഹൃദം ദുരുപയോഗം ചെയ്യുന്ന ഒരാളാണ്. അനീഷ് എല്ലാവരെയും വിശ്വസിച്ച് കൂട്ടുകൂടാനായിട്ട് ഇരുന്നപ്പോഴാണ് ഷാനവാസിൽ നിന്നും ഇത്തരം ഒരു അനുഭവം അനീഷ് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അനീഷ് ഇനി ആരോടും മിണ്ടില്ല എന്നുള്ളതാണ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ആര്യൻ വന്നു. ആര്യൻ നായികയായിട്ട് പറഞ്ഞത് അനുമോളെയാണ്. അതുപോലെ വില്ലനായിട്ട് അക്ബറിനെയും ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് നൂറയും പറഞ്ഞു. അതിനുശേഷമാണ് നമ്മുടെ അനീഷ് വന്നത്. അനീഷ് വന്നിട്ട് നായകനായിട്ട് പറഞ്ഞത് നെവിനാണ്. കാരണം നെവിന് നായകനായിട്ട് നിൽക്കാനുള്ള അഭിനയമെല്ലാം ആ ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെക്കുകയാണ്. നമുക്കറിയാം, ആ നായകനായിട്ട് ഫണ്ണിയായിട്ട് നെവിൻ അവിടെ നിൽക്കാൻ വേണ്ടി കാണിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയാണ് അനീഷ് പറഞ്ഞത് നായകനായിട്ട് നെവിനെന്നും. അതുപോലെ വില്ലനായിട്ട് ആദിലയാണ് അനീഷ് പറഞ്ഞത്. കാരണം നമുക്കതിനറിയാം വില്ലത്തിയാണ് ആദില എന്നുള്ളത്. ആദില പല കാര്യങ്ങളും ഇടപെട്ട് വൻ അടി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അനീഷിനെയും ഷാനവാസിനെയും തമ്മിൽ തെറ്റിക്കാൻ നല്ല രീതിയിൽ ആദില നോക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പം അങ്ങനെയാണ് അനീഷ് വില്ലന്റെ പേര് ആദില എന്ന് പറഞ്ഞത്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് സാബുമോനെയാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അതും നമുക്കറിയാം, സാബുമോന് വന്നപ്പം മുതൽ ഒന്നിലും ഇടപെടുന്നില്ല, ആക്റ്റീവ് അല്ല എന്നുള്ള കാര്യം അത് അനീഷ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഷാനവാസാണ് വന്നത്. ഷാനവാസ് നായകനായി പറഞ്ഞിരിക്കുന്നത് സാബുമോനെയാണ്. വില്ലനായി പറഞ്ഞത് നെവിനെയാണ്. ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് പറഞ്ഞത് ലക്ഷ്മിയെയാണ്. അപ്പം അതിനുശേഷം ആദില വന്നു. ആദില അറിയാലോ, സ്വാഭാവികമായി നായികയായിട്ട് പറഞ്ഞത് അനുമോളെയാണ്. ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് അനീഷിനെയും വില്ലനായിട്ട് ബിന്നിയുമാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അതിൽ അനുമോള് നായകനായിട്ട് പറഞ്ഞത് സാബുമോനെയും വില്ലനായിട്ട് പറഞ്ഞത് നെവിനെയും ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് ബിന്നിയുമാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഇതിൽ ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകും. അനീഷിനെ സപ്പോർട്ട് ചെയ്താണ് ലക്ഷ്മി പറഞ്ഞത്. ഇന്നലെ മുതലേ അനീഷിനോട് ലക്ഷ്മിക്കൊരു ഇത് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം ലക്ഷ്മിക്ക് മനസ്സിലായി അനീഷ് ആള് ജെന്യുവിൻ ആണെന്നും അനീഷ് നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണെന്നും മനസ്സിൽ കള്ളത്തരങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണെന്നുമുള്ള കാര്യം ലക്ഷ്മിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി ഇപ്പം അനീഷിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനി എങ്ങനെ എത്രത്തോളം മുന്നോട്ട് പോകും എന്നോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായിരുന്നാലും ഷാനവാസിനെക്കാളും നല്ല സപ്പോർട്ട് ഇപ്പം ലക്ഷ്മി അനീഷിനെ ചെയ്യുന്നുണ്ട്. ഷാനവാസിന്റെ കള്ളത്തരങ്ങൾ ഓരോ ദിവസവും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷുമായിട്ടുള്ള ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് മിക്കവാറും ലാലേട്ടൻ തന്നെ പൊളിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത്രയാണ് ലൈവിൽ ഇന്ന് നടന്നത്. ഇനി ഡെയിലി ടാസ്ക് വരാനുണ്ട്. അപ്പം മറ്റുള്ള വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.